ഇതാവും പറഞ്ഞ 80 രൂപയാണ്.
ഉം.
ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 68-70 റുപ്യയുടെ ഉള്ളിൽ വാങ്ങി കൊടുക്കും. 90 റുപ്യ പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി എന്ത് ചെയ്യും?
ആ,
90 പറഞ്ഞതല്ലേ, ഒരു 85-ന് ചോദിക്കാൻ പറയും.
85-ന്. ആ,
അവ 70 റുപ്യക്ക് കിട്ടുന്ന സാധനം 15 റുപ്യക്ക് വാങ്ങിപ്പോകും.
കൂടുതൽ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും, വാങ്ങേണ്ടി വരും.
കൂടുതൽ കൊടുത്ത് വാങ്ങേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ പോയാൽ കച്ചവടം നടന്നാലും പശുവിനെ കൊണ്ടുപോകാൻ സാധിക്കില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലായിടത്തല്ല, ചില ചില ഭാഗങ്ങളിൽ. ഇപ്പൊ ഈ പശുവിനെ എന്ത് വിലക്കാണ് വാങ്ങിച്ചതെന്ന് ഞങ്ങൾക്കറിയാം.
ബ്രോക്കർ ഇല്ലാതെ നേരിട്ട് വന്ന പശുവിന്റെ വില കുറവാണോ?
ഒരിക്കലും കുറയില്ല.
കാര്യം എന്ത്?
കാരണം ഇവര് ഒരു പശുവിന് ഇപ്പൊ 80,000 രൂപയ്ക്ക് കിട്ടേണ്ട പശുവിനെ ഇവര് ചിലപ്പോൾ 1 ലക്ഷം രൂപ പറയും.
ആ. ഉം.
പാർട്ടി നേരിട്ടിട്ട് 85-നും 87-നും ചോദിക്കും.
ഉം.
അപ്പോൾ പിന്നെ 90 ആക്കിയിട്ട് കൊടുക്കേണ്ടി വരും.
ശരി.
അപ്പൊ ഇതിന്റെ ലാഭം അവനൊരു 3000 4000 കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും.
ഉം. ശരി.
ഈ പശു കടിഞ്ഞി പശുവാ, ജേഴ്സി പശുവാ.
കടിഞ്ഞൂല് ജേഴ്സി ഏത്?
കടിഞ്ഞൂൽ ജേഴ്സി പ്രസവിച്ചതാ. അപ്പൊ അത് 16 ലിറ്റർ 17 ലിറ്റർ പാലായി. ഈ പശു വാങ്ങിയത് എവിടെ നിന്നാണെന്നും ഈ ഏത് കൃഷി സ്ഥലത്തു നിന്നാണ് ഈ പശു ഇവിടെ എത്തിയെന്ന് നമുക്കറിയാം.
ആ. ഉം, ശരി.
രണ്ട് പല്ല് കിടാരിയാണത്.
ശരി.
പിന്നെ ട്രാൻസ്പോർട്ടേഷൻ, നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഉം, ഉം. ഉം, ഉം.
വണ്ടികൾ വിളിച്ച് കറക്റ്റായിട്ട് വരും. നമ്മളെ വണ്ടിയിൽ അവർക്ക് വരാം, അവർ തിരിച്ച് ബോർഡർ കടക്കാം.
ഓക്കെ.
ചെക്ക് പോസ്റ്റ് എന്ത് പ്രശ്നം നമ്മൾ കടത്തി കൊടുക്കും, എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഉം, ഉം. പേപ്പർ ഭാഗം എല്ലാം ക്ലിയർ ചെയ്തു, റൂട്ടിലെ പ്രശ്നമില്ല.
ആ, നമ്മളപ്പോൾ എവിടേക്ക് പോകുമ്പോഴും നമ്മൾ വണ്ടിയിലുണ്ടെങ്കിൽ റൂട്ട് പറഞ്ഞു കൊടുക്കും.
ഓക്കെ.
ഇവിടേക്ക് എങ്ങനെ വരാൻ സാധിക്കും?
ഉം. ഉം, ഉം, ഉം.
ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കിയാലും വേറൊരു ബ്രോക്കർ ഇല്ലാതെ വരാൻ സാധിക്കില്ലല്ലോ.
പറ്റത്തില്ല. അല്ല, പലപ്പോഴും കണ്ടുണ്ട് നിങ്ങൾ ബ്രോക്കറില്ലാതെ നേരിട്ട് ആ ബ്രോക്കറിന് കൊടുക്കുന്ന പൈസ കുറച്ച് തരാന്നൊക്കെ പറയുന്നത്.
അതൊക്കെ വെറുതെ പറയാ.
ഉം, ഉം.
ആരാണ് അങ്ങനെ കൊടുക്കാറുള്ളത്?
ഉം.
ഇവരിത് കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ, അവർക്ക് രണ്ടോ മൂന്നോ ലാഭം കിട്ടണം, അത്രേ ഉള്ളൂ.
ഉം. അത്രേ ഉള്ളൂ.
അത് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ദിവസം ബിസിനസ് കൊണ്ടുവരണോണ്ട് നമുക്കൊരു മര്യാദ ഉണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
ഞങ്ങൾ ദിവസം ബിസിനസ് കൊണ്ടുവരല്ലേ, ദിവസം 5 എണ്ണം 6 എണ്ണം 10 എണ്ണം വാങ്ങാൻ വരില്ലേ.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ വന്നാൽ ഇവിടെ ഞാൻ ഈ വളപ്പിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് പശുവിനെ തന്നതിന് ശേഷമാണ് വേറെ പശുവിനെ വേറെ ആൾ നോക്കാനേ പാടുള്ളൂ.
ഉം. ഉം. പാടുള്ളൂ. കാരണം നിങ്ങൾ
ആ കണ്ടീഷനിലാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ ഇത്രയും കിലോമീറ്റർ 123 കിലോമീറ്ററിൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ ഇവിടെ ആരുണ്ടെങ്കിലും മാറി നിൽക്കണം.
ഉം. ഉം. ഉം, ഉം, ഉം.
നമ്മൾ കള ഒഴിഞ്ഞതിന് ശേഷമാണ് അവർ പശുവിനെ വാങ്ങുള്ളൂ.
വാങ്ങിത്തുള്ളൂ.
വേറെ സ്ഥലത്ത് അങ്ങനെയല്ല. നമ്മളിത് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ കയറി പിടിച്ച് പോകും.
ഓ ശരി.
അപ്പൊ നമ്മളവിടെ മാനം കെട്ട് നിൽക്കേണ്ടി വരും.
ഉം. ഒരു അപ്പൊ നമുക്ക് എപ്പോ വന്നാലും നമുക്കൊരു
നമുക്കതിന് പ്രയോറിറ്റി ഉള്ള കാരണം എന്താ, 15 വർഷമായി നമ്മൾ ഇവിടെ തന്നെയാണ്.
ഉണ്ട്. ഉം, ഉം.
അപ്പൊ ഇവര് നമ്മളെ അണ്ണൻ തമ്പിമാരുള്ള പഴക്കമുള്ളത് കൊണ്ട്
അപ്പൊ നിങ്ങളെ ഉദ്ദേശിച്ചാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ പശുവിനെ ഇറക്കുന്നത് തന്നെ.
നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ്
ഉം, ഉം.
ഇവർ ഇത്രയും പശുവിനെ വാങ്ങുന്നത്. അത് ഇവർക്ക് എന്തിനാ എത്ര പശു?
ഇറക്കുന്നത് പശു. അതെ. അപ്പൊ നിങ്ങൾ ഡെയിലി അവർക്ക് കച്ചവടം കൊടുത്തോണ്ടിരിക്കുകയാണ്,
ഡെയിലി ആൾക്കാരെ കൊടുത്തിട്ട് ഇവിടെ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് വാങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിലപ്പോൾ നമ്മൾ തിരിച്ചു പോകേണ്ടി വരും, വില കൂടുതലാണെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും.
ഉം. തിരിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്. ചില ദിവസങ്ങളിൽ ഇപ്പോൾ നമുക്ക് കച്ചവടം നടന്നോളുന്നില്ല, ചിലപ്പോൾ അവർക്ക് അമിതമായ ഇത് വേണ്ടി വരും.
ഓക്കെ ഓക്കെ. ഉം, ഉം.
ഇത്
ഇവിടെ തമിഴ്നാട്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഒരേ വിലയ്ക്ക് തന്നെ കിട്ടും കേട്ടോ, അതോ മാറി?
അല്ല, അങ്ങനെയല്ല.
ആ.
അങ്ങനെ എന്ത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എത്ര വിലയ്ക്ക് ഇവിടെ കിട്ടി, അതിൽ കൂടി 1000 2000 കൂട്ടി കൊടുത്തിട്ട് നമ്മൾ വാങ്ങാം.
ഉം.
അവർ നമ്മളോട് സ്വകാര്യമായി പറയും, ഞാൻ ഇത്രയൊക്കെയാണ് വാങ്ങിച്ചത്, എനിക്ക് 2000 റുപ്യ 3000 റുപ്യ വേണം.
ഓ ശരി. ഉം. ഓക്കെ.
അപ്പൊ അതിനനുസരിച്ചാണ് നമ്മളെ വില കമ്മിയാക്കലും കൂട്ടലൊക്കെ.
ഓ ശരി. ഉം, ഉം.
മനസ്സിലായോ?
ഉം, ഉം, ഉം.
അപ്പോ എല്ലാവർക്കും അറിയില്ല, അത് എല്ലാവരോടും ഇവർ പറയില്ല, ഇവർ കിട്ടേണ്ട വിലയെ പറയുള്ളൂ.
പറയത്തില്ല. ഓക്കെ, പറയത്തില്ല.
നമ്മളോട് അങ്ങനെയല്ല പറയാം, നമ്മളോട് ഉൾട്ടായിട്ട് പറയാം, തിരിച്ചിട്ട് പറയും.
ഓ ശരി.
ഞാൻ ഇത്രയ്ക്ക് വാങ്ങിച്ചതാണ്, ഇന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, വേണമെങ്കിൽ ചോദിച്ചോളി.
എനിക്ക് 2000 രൂപ കിട്ടണം.
അപ്പോൾ അവരോട് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. കാരണം ഈ പയ്യന്റെ ഫോട്ടോ അവരുടെ അടുത്തുണ്ടാവും,
ഓക്കെ. അപ്പൊ അന്നേരം അവര് പറയും കഴിഞ്ഞ പ്രസവത്തിൽ എത്ര പാല് കിട്ടി എന്നുള്ള കാര്യം പറയും, എത്ര രൂപയ്ക്കാണ് കൊടുത്തതെന്നുള്ള കാര്യം എല്ലാം അറിയാൻ പറ്റും.
കിട്ടിയിരുന്ന എല്ലാം അവരോട് വിളിച്ചു ചോദിക്കും, എല്ലാം അറിയാം, ട്രാൻസ്പോർട്ടേഷൻ അറിയാം, വണ്ടിക്ക് ഡീസൽ എത്ര വന്നോ അറിയാം, അവിടെ ബ്രോക്കർ ചെറിയ ബ്രോക്കർക്ക് എത്ര പൈസ കൊടുത്തു അറിയാം, ഇവർ ഇവിടെ എത്ര ദിവസം നിർത്തിയെന്ന് അറിയാം.
ഓക്കെ, എല്ലാം അറിയാം.
അപ്പൊ ഇവർക്ക് ഇതെല്ലാം കേട് കഴിഞ്ഞിട്ട് 2000 റുപ്യ കിട്ടാതെ ഇവർ തൊഴിൽ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ
വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ഡീസൽ അടിക്കണം, നിർബന്ധമായി ഡീസൽ അടിക്കണം.
ഓക്കെ ഓക്കെ.
ഡീസൽ അടിക്കാതെ ഇപ്പോൾ എല്ലായിടത്തും പോകാൻ പറ്റില്ലല്ലോ.
പാലക്കാട് അപ്പൊ നമ്മുടെ കൂട്ടുപാതയുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പാർട്ടി.
അല്ല, പാലക്കാട് കൂട്ടുപാതയിലൊന്നും ഇപ്പോൾ ആൾക്കാർ വരാറില്ല.
ഓക്കെ
കാരണം അത് വണ്ടിയുള്ളവരൊക്കെ അങ്ങോട്ട് വരാൻ സാധിക്കുള്ളൂ. കാരണം പാലക്കാട് നിന്ന് 5 കിലോമീറ്റർ അപ്പുറത്താണ് കൂട്ടുപാത.
ഓക്കെ
ഓട്ടോറിക്ഷയ്ക്ക് തന്നെ 250 രൂപ കൊടുക്കണം.
ഓക്കെ.
അപ്പൊ ഞാൻ KSRTCയിൽ പോയിട്ട് ഇവരെ എടുക്കും, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ പോയി എടുക്കും, അല്ലെങ്കിൽ മറ്റേ സ്റ്റേഡിയം സ്റ്റാൻഡിൽ പോയി എടുക്കും.
റെയിൽവേ സ്റ്റേഷനിൽ പോയി എടുക്കും.
പറഞ്ഞ മനസ്സിലായോ?
അപ്പൊ എന്നിട്ട് അവിടുന്ന് കൊണ്ട് അവർക്ക് ആ വണ്ടിയിലിരുന്ന് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുവാണ്.
ആ, പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അവർക്ക് കുറേ പശുക്കളെ കാണിച്ചു കൊടുക്കും.
കൊടുക്കും. ഓക്കെ
ആ പശുക്കളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത പശുവിനെ കാണിച്ചു കൊടുക്കും. അപ്പൊ അവര് വാങ്ങിക്കാൻ വന്നവരാണോ അതോ വെറുതെ കാണാൻ വന്നവരാണോ എന്ന് എനിക്കൊരു 10 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും.
ഓക്കെ, മനസ്സിലാവും. ഓക്കെ
അപ്പൊ അങ്ങനെ വല്ലാതെ കടുംപിടുത്തം പിടിക്കുന്നവരും അല്ലെങ്കിൽ വല്ലാതെ ചെറിയ വിലയ്ക്ക് വാങ്ങുന്ന ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ബോർഡറിൽ തന്നെ അവരോട് വെള്ളം കുടിച്ച് പിരിഞ്ഞു പോകലാണ് പതിവ്.
ഓക്കെ, പറ്റത്തുള്ളൂ.
അങ്ങനെ പറ്റുള്ളൂ ഇത്. അല്ലാതെ വെറുതെ ഒരു പശുവിനും വേണ്ടിയിട്ട് ഒരുപാട് ദൂരം പോയി ഒരു ദിവസം ഇന്ത്യയും കളഞ്ഞ് അവരെയും കളഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, പശുവിനെ വാങ്ങിക്കാൻ വന്നാൽ പശുവിനെ വന്ന് വാങ്ങിച്ച് ഒരു ദിവസം നിന്ന് കണ്ട് വാങ്ങിച്ചുകൊണ്ട് പോവാ,
ആ 4 മണിയാകുമ്പോൾ കുറേ ലോഡാവും.
ലോഡാവും.
ഇപ്പൊ കംപ്ലീറ്റ് പശുക്കൾക്കും വെള്ളം കൊടുത്തു.
ഓക്കെ, അതാണ് ഇപ്പൊ തന്നെ നമ്മുടെ വണ്ടി ആയിട്ടുണ്ട്.
ഇപ്പൊ ഡ്രൈവർമാർ വന്നപ്പോ ഡ്രൈവർ വന്ന്
ഇപ്പൊ വന്ന് വാങ്ങിച്ച പാർട്ടിക്കുള്ള വണ്ടി ഇപ്പൊ ലോഡ് ചെയ്യാൻ പോവാണ്, ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ലോഡ് ചെയ്യാൻ പോവാണ്.